ഞാൻ സംഘിയാണ്. എന്തെങ്കിലും പ്രശ്നമാണോ? അഭിമാനത്തോടെ ഞാൻ പറയുന്നു, ഞാൻ സംഘിയാണ്.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ?
ഒരു പ്രശ്നവുമില്ല, നീ സംഖ്യയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല റോബിനെ.
എനിക്ക് ശ്രീ നരേന്ദ്രമോദി സാറിനെ ഇഷ്ടമാണ്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
എനിക്ക് അമിത്ഷാ സാറിനെ ഇഷ്ടമാണ്.
Okay.
എനിക്ക് ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറിനെ ഇഷ്ടമാണ്.
ആയിക്കോട്ടെ.
കെ സുരേന്ദ്രൻ സാറിനെയും ഇഷ്ടമാണ്.
You are successfully selected.
Mention ചെയ്യുന്നുണ്ട്, ഭീഷണിപ്പെടുത്തി. എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യം? ഞാൻ അങ്ങ് പേടിച്ചു പോയി. നിങ്ങൾക്ക് എന്നെ അറിഞ്ഞൂടാത്തോണ്ടാ. നീ ഒരു പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മയല്ല ഞാൻ.
ഞാനിപ്പോ ഇച്ചിരി നന്നായിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ, മനസ്സിലായില്ലേ?
എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ട്, ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു കാലം.
അങ്ങനെയൊന്നും പറയരുന്ന്. ഇതാ ഇതാണ് പ്രശ്നം. ഈ see, ഈ റോബിന്റെ ഒക്കെ പ്രശ്നം ഇതാണ്.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
റോബിനെ, താങ്കൾ നന്നായി ജീവിച്ചാൽ അത് നിനക്ക് തന്നെയാണ് നല്ലത്. അതിന് എനിക്ക് പഴയ കാലഘട്ടം ഉണ്ടായിരുന്നു, ഞാൻ വലിയ പുള്ളിയായിരുന്നു, എന്ത് പറയണം, സമൂഹ മാധ്യമത്തിൽ എങ്ങനെ പ്രതികരിക്കണമെന്നൊന്നും അറിയില്ല.
പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് ചെയ്താലും നന്നാവില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്ത് കുറെ എണ്ണം അവതരിച്ചിട്ടുണ്ട്.
ആരെങ്കിലും നാലാൾ കമന്റ് ബോക്സിൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പിള്ളേരിറങ്ങും, എനിക്ക് പഴയൊരു കാലം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങെടുത്ത് ഉടുത്ത് കളയും.
നീ എന്നെ തീർത്ത് കാണിറ.
ഇതൊക്കെയാണ് പ്രശ്നം. അറ്റ്ലീസ്റ്റ് ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാനുള്ള ഒരു പക്വത ഉണ്ടായിരിക്കണം.
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
കേട്ടോ.
ഇപ്പം ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എന്താണ് പുച്ഛം? ഇത്രയും പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നത്?
ബി ജെ പി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പുച്ഛമാണ്. ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പബ്ലിക്കായിട്ടൊന്ന് വിളിച്ചു പറയുന്നത്? ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ?
എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്റെ അഭിപ്രായം അത് തന്നെ.
ഏഹ് എന്താ പുച്ഛിക്കാൻ ഇരിക്കുന്നത്?
പുച്ഛിക്കാൻ എന്താണ് ഇരിക്കുന്നതെന്ന് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് പിന്നെ സംസാരിക്കാം. അല്പമെങ്കിലും ഒരു രാഷ്ട്രീയ ബോധമുള്ളവനോട് ചോദിച്ചാൽ പറഞ്ഞുതരും ബി ജെ പി എന്ന രാഷ്ട്രീയ സംഘടനയെ പുച്ഛിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളതെന്നും.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ എന്നാ കൊള്ളാം. ഒരുമാതിരി തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
നമ്മുടെ ഇന്ത്യയിൽ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ നിലവിലെ അവസ്ഥ എന്താണെന്നും ഒക്കെ നമുക്കറിയാം.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
ചാണകമാണ്, ചാണകത്തിൽ ചവിട്ടി, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു. സി, അതെന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ? ഞാൻ ആരാ?
തീർച്ചയായിട്ടും അത് താങ്കളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. അവൻ സംഖ്യയാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. അവൻ കമ്മിയാണ്, അവൻ കൊങ്കിയാണ്. Very very bad.
എനിക്കൊരു മനസ്സമാധാനമില്ല വക്കീലെ. പിന്നെ താൻ എന്തിനാണ് വയ്യാത്ത പണിക്ക് പോയത് പണിക്കരെ?
അതുകൊണ്ട് ഞാൻ അഭിമാനത്തോടെ ഞാൻ പറയും, ഞാനൊരു സംഘിയാണ്. എന്താ പ്രശ്നം?
ആ അതെ, റോബിൻ അത് ഏഹ്, അഭിമാനത്തോടെ പറയാം താങ്കളൊരു സംഖ്യയാണെന്ന്. പക്ഷേ അത് കേട്ടിരിക്കുന്ന ഞങ്ങൾക്കൊന്നും അത്ര വലിയ അഭിമാനമുള്ള കാര്യമല്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ?
അല്ലെങ്കിൽ എന്നെ ചോദ്യം ചെയ്യാനോ നിങ്ങൾ വരേണ്ട കാര്യമില്ല. ഒരു ഒറ്റ ഫോട്ടോ ഇട്ടേനാണോ നിങ്ങൾ ഇത്രയും ചെയ്യുന്നത്?
കണക്കിന് പോവാണെങ്കിലേ കയ്യിലൊന്നും തോന്നില്ല.
ബി ജെ പി എന്ന രാഷ്ട്രീയ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ താങ്കളെ പോലുള്ള ഒരു സെലിബ്രിറ്റി പോസ്റ്റ് ചെയ്യുന്നു, താങ്കളുടെ രാഷ്ട്രീയ നിലപാട് പൊതുജനങ്ങളിലേക്ക് അറിയിക്കുന്നു. അങ്ങനെ വരുമ്പോൾ എതിരെ വരുന്ന മറുപടികളെ ഉൾക്കൊള്ളാനുള്ളൊരു ധൈര്യവും ഒരു ഒരു ഗട്ട്സും ഒക്കെ വേണം.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
എന്നാൽ മാത്രമേ ഈ ഒരു പരിപാടിയിൽ ഇറങ്ങാവൂ. ഇപ്പോൾ എനിക്ക് മനസ്സിലായി റോബിന്റെ ഒരു പക്വതയും വിവരവും എത്രത്തോളം ഉണ്ടെന്ന്.
അപമാനിച്ചു ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
നെഗറ്റിവിറ്റിയിലൂടെ പബ്ലിസിറ്റി ലഭിച്ച, നെഗറ്റിവിറ്റിയിലൂടെ വിജയിച്ച ഒരു വലിയൊരു മനുഷ്യൻ നമ്മുടെ നാട്ടിലുണ്ട്. പോട്ടെ, bye bye.
ഇവനെ ഒന്നും നമ്പാൻ പറ്റൂല. കാശ് തട്ടാൻ വേണ്ടി തന്നെ നമ്മളെ തേടി വന്ന പോലുണ്ട്.